കൂട്ടുകാരെ, നമ്മുടെ panchagni യിൽ ഇനി വമ്പൻ വഴിത്തിരിവ്. അതേ പ്രേക്ഷകരെ, കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുന്നു. നമ്മുടെ അനഘയും സഹോദരിമാരും കൊടും ചതിയിലേക്ക്. അതേ പ്രേക്ഷകരെ, ഇന്നത്തെ ഒരു പുതിയ promo യിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ അമൃത നമ്മുടെ പഞ്ചരത്നത്തിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ അവിടെ വീടൊക്കെ ലോക്ക് ചെയ്ത് ഈ ഒരു ലെറ്ററൊക്കെ വെച്ചിട്ട് അവർ ഇറങ്ങിപ്പോയൊരവസ്ഥ നമ്മുടെ അമൃത തിരിച്ചറിയുന്നുണ്ട്. ശേഷം ഈ ലെറ്ററൊക്കെ വായിച്ചതിന് ശേഷം അമൃത അവരെ തെരഞ്ഞ് വീണ്ടും ആ ഒരു പഞ്ചരത്നത്തിൽ നിന്നും ആ ഒരു പുറത്തേക്ക് വഴിയിലേക്ക് ഇങ്ങനെ ഓടിപ്പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അനഘ വിവേകിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ വിവേക് എന്തോ പറയുന്നുണ്ട്, പറ്റത്തില്ല എന്നോ എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിന്നും ഒഴിയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അനഘ എന്താ വിവേകി പറയുന്നത്, ഇത് ചതിക്കുവാർന്നോ എന്നൊക്കെ നമ്മുടെ അനഘ തിരിച്ച് ചൂടാവുന്ന ദൃശ്യങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പഞ്ചരത്നങ്ങൾ വീണ്ടും പെരുവഴിയിൽ ഒറ്റപ്പെടുന്നൊരവസ്ഥ തന്നെയായിരിക്കും. അപ്പോൾ മിക്കവാറും നമ്മുടെ വാസുവിന്റെ കയ്യിൽ ഇവർ എന്തായാലും തന്നെ അകപ്പെടും. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അമൃതയ്ക്ക് ഇവരെ വീണ്ടെടുക്കുവാൻ സാധിക്കുമോ, അല്ലെങ്കിൽ അഭിമന്യു വരുമോ രക്ഷകനായിട്ട്? കാത്തിരുന്ന് തന്നെ കാണേണ്ട മുഹൂർത്തങ്ങളാണ്. ഇനി വാസുവിന്റെ കയ്യിൽ പെട്ടാൽ തന്നെ വാസുവിന്റെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ നമ്മുടെ അഭിമന്യുവിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. കഥ എങ്ങനെയൊക്കെ മാറി മറിയുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.